ബാറാസീറെ 11-ാം അധ്യായം 26-ാം വാക്യം. ഓരോ ദിവസത്തെ അനർത്ഥത്തിനിടയിലും നീ നന്മ കണ്ടെത്തും. അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യന് അവൻ്റെ അന്ത്യമുണ്ടാകും. ആരെയും നീ പുകഴ്ത്തണ്ട, എന്തെന്നാൽ ഒരുവൻ്റെ അന്ത്യത്തിലാണ് അവൻ ബഹുമാനാർഹനാകുന്നത്. എല്ലാവരെയും നിന്റെ വീട്ടിലേക്ക് നീ പ്രവേശിപ്പിക്കരുത്, കാരണം വഞ്ചകൻ്റെ കെണികൾ വളരെയാണ്. അഹങ്കാരിയുടെ മനസ്സ് കൂട്ടിലിട്ട പക്ഷിയെപ്പോലെയാണ്. നിന്റെ പതനത്തിനായിട്ട് ചാരനെപ്പോലെ അവൻ നോക്കി നിൽക്കുന്നു. അധർമ്മികളുടെ പാപങ്ങൾ എത്രയോ ബഹുലം. അവൻ വീടുകളിൽ കയറി അതുമിതും കൊണ്ടുപോകുന്ന നായയ്ക്ക് തുല്യനാണ് അധർമ്മിയും. അവൻ വീടുതോറും കയറി കലഹമുണ്ടാക്കുന്നു. അവൻ നന്മയെ തിന്മയായി വ്യത്യാസപ്പെടുത്തും. മോഹനീയ വസ്തുക്കൾ കൊണ്ട് അവൻ ഇടർച്ച വരുത്തും. അല്പം കനലുകൊണ്ട് അഗ്നി ആളിക്കത്തുന്നു. ഇങ്ങനെ തന്നെ അധർമ്മിയായ മനുഷ്യൻ വെള്ളം പോലെ ചോരയൊഴുക്കും. നീചനെ നീ ഭയപ്പെടുക, കാരണം അവൻ തിന്മ നിറഞ്ഞവനാണ്. ലോകത്തിൻ്റെ കളങ്കം നീയും പ്രാപിച്ചേക്കാം. അധർമ്മിയോട് നീ സഹവസിക്കരുത്, അവൻ നിന്നെ ദ്രോഹിക്കും. നിന്റെ സത്യത്തിൽ നിന്ന് അവൻ നിന്നെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. കർത്താവും രക്ഷിതാവുമായ മിശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.